ക്രിസ്തുവിൽ പ്രിയരെ, നാം ആണ്ടുവട്ടം മൂന്നാം ഞായറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള യേശുവിന്റെ ശുശ്രൂഷയുടെ ആരംഭമാണ്. സ്നാപക യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു തന്റെ ശുശ്രൂഷ ഗലീലിയിൽ ആരംഭിച്ചു. സ്നാപകന്റെ ബന്ധനത്തോടുകൂടി ഒരു യുഗം അവസാനിക്കുകയാണ്, പുതിയൊരു യുഗം ആരംഭിക്കുന്നു. സ്നാപക യോഹന്നാൻ പഴയ നിയമത്തിന്റെ അവസാന കണ്ണിയും പുതിയ നിയമത്തിന്റെ പ്രവാസന പ്രവേശന കവാടവുമാണ്. അങ്ങനെ യേശുവിന്റെ പരസ്യ ശുശ്രൂഷയിലൂടെ ഒരു പുതുയുഗം ആരംഭിക്കുന്നു. ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടാണ് യേശു രംഗപ്രവേശനം ചെയ്യുന്നത്. ദൈവത്തിന്റെ സുവിശേഷം എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള സദ്വാർത്തയെന്നും ദൈവത്തിൽ നിന്നുള്ള സദ്വാർത്തയെന്നും വ്യാഖ്യാനിക്കാം. യേശു വളർന്നു വന്ന സ്ഥലത്താണ് സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നത്. യേശുവിന്റെ പ്രഘോഷണം ഇപ്രകാരമായിരുന്നു: സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അഞ്ച് ചിന്തകളാണ് ഇന്നത്തെ തിരുവചനം നമുക്ക് നൽകുന്നത്. ഒന്നാമതായി, സമയം പൂർത്തിയായി. ഗ്രീക്കിൽ പൊതുവെ രണ്ട് പദങ്ങളാണ് സമയത്തെ കുറിക്കുവാൻ ഉപയോഗിക്കുന്നത്, ക്രോണോസ് എന്നും കൈറോസ് എന്നും. ഇതിൽ ക്രോണോസ് എന്നത് ഭൗതിക സമയത്തെയാണ് കുറിക്കുന്നത്, അതായത് ചലനങ്ങളുടെ സംഖ്യയായ സമയത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ വിശുദ്ധ മർക്കോസ് ഒന്ന് പതിനഞ്ചിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം കൈറോസ് എന്ന പദമാണ്. ഈ പദം അതിഭൗതികമായ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ലോകത്തെ പറ്റിയുള്ള ദൈവത്തിന്റെ അനന്തമായ പദ്ധതിയാണ് കൈറോസ് സൂചിപ്പിക്കുന്നത്. ഇതിനെ നിർണായകമായ സമയമെന്ന് പറയാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈ പദം അഞ്ച് പ്രാവശ്യം ഉപയോഗിക്കുന്നു. പുതിയ നിയമത്തിൽ എൺപത്തഞ്ച് പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നു. മർക്കോസ് ഒന്ന് പതിനഞ്ചിലെ കൈറോസും യെശയ്യാ നാൽപ്പത്തൊമ്പത് എട്ടിനോടൊപ്പം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തൊമ്പത് എട്ടിൽ പറഞ്ഞിരിക്കുന്നു, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. അതായത് ദൈവത്തിന്റെ രക്ഷാകര പ്രവർത്തനത്തിന്റെ നിർണായകമായ സമയമാണ് കൈറോസിന്റെ അർത്ഥം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറ് രണ്ടിൽ വിശുദ്ധ പൗലോസ് ഈ സമയത്തിന്റെ പ്രത്യേകത വ്യക്തമാക്കുന്നു. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഈ പശ്ചാത്തലത്തിൽ സമയം പൂർത്തിയായി എന്ന പ്രഘോഷണത്തിന്റെ അർത്ഥം അനാദിയിലെ ദൈവം നിശ്ചയിച്ചുറപ്പിച്ചതും സമയത്തിന്റെ പൂർത്തിയിൽ നിറവേറ്റിയതുമായ രക്ഷാകര പ്രവർത്തനത്തിന്റെ മനുഷ്യരക്ഷയുടെ സമയമാണിത്. അത് രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഇടപെടലിന്റെ സമയമാണ്. ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ദൈവം മറുപടി നൽകുന്ന സമയമാണിത്. അത് രക്ഷയുടെ സമയമാണ്. വചനം നൽകുന്ന രണ്ടാമത്തെ സന്ദേശം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം എന്നത് ദൈവത്തിന്റെ രാജ്യത്വമെന്നോ ദൈവഭരണമെന്നോ പറയാം. ഗ്രീക്കിൽ ബാസിലേയ എന്നാണ് ദൈവരാജ്യത്തെ വിവക്ഷിക്കുന്നത്. ദൈവം രാജാവായി വാഴുന്ന അവസ്ഥ എന്നാണ് അർത്ഥമാക്കുന്നത്. ദൈവരാജ്യം എന്നാൽ ദൈവം നേരിട്ട് നമ്മെ ഭരിക്കുന്ന അവസ്ഥയാണ്. പഴയ നിയമത്തിലെ ദൈവജനത്തിന്റെ അഭിലാഷവും തങ്ങളെ അടിമപ്പെടുത്തുന്ന മറ്റ് അധികാരികളിൽ നിന്നും ദൈവവിരുദ്ധ ശക്തികളിൽ നിന്നും സ്വതന്ത്രരാക്കി ദൈവം നേരിട്ട് ഭരിക്കണമെന്നതാണ് അർത്ഥമാക്കുക. അതിനാൽ ദൈവരാജ്യം ഒരു പ്രദേശമല്ല, ഒരവസ്ഥയാണ്. ദൈവം നമ്മെ നേരിട്ട് ഭരിക്കുന്ന അവസ്ഥ. സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നത് ദൈവിക പ്രവൃത്തിയാണ്. യേശുവിലാണ് അവ നിറവേറ്റുന്നത്. അവ യേശുവിന്റെ പീഡാനുഭവ മരണത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ പീഡാനുഭവ മരണം ഇവ ഭാവിയിൽ നിറവേറാനുള്ളതാണ്. അവ യേശുവിൽ നിറവേറിയിരിക്കുന്നുവെന്ന്, സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്നത് യേശുവിൽ നിറവേറി എന്നിവിടെ വ്യക്തമാക്കുന്നു. വചനം നൽകുന്ന മൂന്നാമത്തെ സന്ദേശം അനുതപിക്കുക. അനുതപിക്കുക എന്നതിന് മെറ്റനേയോ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിന്റെ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ മാറ്റമെന്നാണ് അർത്ഥമാക്കുക. അനുതപിക്കുക എന്നാൽ ആന്തരികമായി ഒരു പുതിയ മനുഷ്യനാവുക എന്നർത്ഥമാക്കുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് മാനസാന്തരമോ പശ്ചാത്താപമോ മാത്രമല്ല, വ്യക്തിയുടെ സമ്പൂർണമായ മാറ്റമാണ്, ആന്തരികമായ മാറ്റമാണ്. ഉദാഹരണം, നിനെവേ നിവാസികൾ യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് അനുതപിച്ച് പുതിയ സൃഷ്ടികളായി മാറി ദൈവം അവരെ ശിക്ഷയിൽ നിന്നും രക്ഷിച്ചു. വചനം നൽകുന്ന നാലാമത്തെ ചിന്ത സുവിശേഷത്തിൽ വിശ്വസിക്കുക. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നാൽ യേശുവിൽ വിശ്വസിക്കുക. ക്രിസ്തുവാണ് വിശ്വാസത്തിന്റെ കേന്ദ്രം. ക്രിസ്തു രഹസ്യങ്ങളിൽ വിശ്വസിക്കുക എന്നും പരിശുദ്ധ തൃത്വത്തിൽ വിശ്വസിക്കുക എന്നും ഇതിന് അർത്ഥതലങ്ങളുണ്ട്. യഥാർത്ഥമായ അനുതാപമാണ് വിശ്വാസത്തിലേക്കും ദൈവരാജ്യ പ്രവേശനത്തിലേക്കും നയിക്കുക. വിശ്വസിക്കുക എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം പിസ്തേയോ എന്നാണ്. വചനം നൽകുന്ന അഞ്ചാമത്തെ സന്ദേശം ആദ്യ ശിഷ്യരെ യേശു വിളിക്കുന്നു. യേശു തന്റെ രക്ഷാകര ദൗത്യം ദൗത്യ തുടർച്ചയ്ക്കായി ശിഷ്യരെ വിളിക്കുന്നു. യേശുവിന്റെ ദൗത്യത്തിന്റെ തുടർച്ചയാണ് ശിഷ്യരുടെ ദൗത്യം. യേശുവിന്റെ സ്വരം ശ്രവിച്ച് അവിടുത്തെ അടുത്തനുഗമിക്കുകയും കൂടെയായിരിക്കുകയും യേശുവിന്റെ പഠനങ്ങളും പ്രവൃത്തികൾക്കും സാക്ഷികളാകുന്നവർക്കാണ് യഥാർത്ഥ ശിഷ്യരാകുവാൻ കഴിയുക. യേശുവിന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകാൻ സമർപ്പണവും ഉപേക്ഷിക്കലും അനിവാര്യമാണ്. അധ്വാനത്തിലായിരിക്കുന്നവരെയാണ് യേശു വിളിക്കുന്നത്. അധ്വാന മധ്യയാണ് യേശു അവരെ വിളിക്കുന്നത്. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് യേശുവിന്റെ മനുഷ്യാവതാരം രക്ഷാകരമായ സമയത്തിന് ആരംഭം കുറിച്ചിരിക്കുന്നുവെന്നും ദൈവരാജ്യം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടുവെന്നും അനുതാപത്തിലൂടെ ക്രിസ്തു രഹസ്യം ഉൾക്കൊണ്ട് അവിടുത്തെ അടുത്തനുഗമിക്കുന്ന പ്രവർത്തനോന്മുഖരായ ശിഷ്യരായി വർത്തിക്കുവാനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.